ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ശക്തരായ ശിഷ്യന്മാരെ സൃഷ്ടിച്ച ചില ഗുരുക്കന്മാരെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. ഭാരതത്തിലെ പ്രധാനപ്പെട്ട തത്വചിന്തകരിൽ ഒരാളാണല്ലോ ശങ്കരാചാര്യർ. AD 8-ാം നൂറ്റാണ്ടിലായിരിക്കാം ഇദ്ദേഹം ജീവിച്ചിരുന്നതെന്നാണ് ഭൂരിഭാഗം ചരിത്രകാരന്മാരും പറയുന്നത്. 32 വയസ്സിനകം അദ്വൈതത്തിലും ഭാഷയിലും ദാർശനിക വിഷയങ്ങളിലുമെല്ലാം ശങ്കരാചാര്യർ ആഴത്തിലുള്ള അറിവ് നേടിയിരുന്നു. കേരളത്തിലെ കാലടിയിൽ, അതായത് ഇന്നത്തെ എറണാകുളം ജില്ലയിൽ കൈപ്പള്ളി ഇല്ലത്തായിരുന്നു ശങ്കരാചാര്യരുടെ ജനനം. പിന്നീട് ജ്ഞാനം തേടിയുള്ള യാത്രയായിരുന്നു അദ്ദേഹത്തിന്. യഥാർത്ഥത്തിൽ ഒരു ഗുരുനാഥനെ തേടിയുള്ള യാത്ര കൂടിയായിരുന്നു ശങ്കരാചാര്യരുടേത്. അത് ചെന്നെത്തിയത് അങ്ങ് നർമ്മദാ തീരത്തായിരുന്നു. അവിടെ ഗോവിന്ദാചാര്യർ എന്ന പണ്ഡിത ശ്രേഷ്ഠനെ കണ്ട് ശിഷ്യപ്പെട്ടു. അതീതീയനാണ് തന്റെ ശിഷ്യനെന്ന് ഗോവിന്ദ ആചാര്യർ ആദ്യമേ തിരിച്ചറിഞ്ഞു. അവിടെ നിന്നാണ് ശങ്കരാചാര്യർ സന്യാസം സ്വീകരിച്ചത്. അദ്വൈത സിദ്ധാന്തങ്ങൾ ശങ്കരാചാര്യർ മനസ്സിലാക്കിയത് ഗുരുവായ ഗോവിന്ദ ആചാര്യരിൽ നിന്നാണ്. രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ പലയിടങ്ങളിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായവരുണ്ട്. ആനന്ദഗിരി, മണ്ഡല മിശ്രൻ എന്നിവരെല്ലാം ഇതിൽപ്പെടുന്നു. ശങ്കരാചാര്യരുടെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്നു പത്മപാദർ. ഇദ്ദേഹം കേരളീയനായിരുന്നു എന്നും തൃശ്ശൂരിലെ തെക്കേമഠം എന്ന വേദപാഠശാല പത്മപാദർ സ്ഥാപിച്ചതാണെന്നും കരുതുന്നു. ഇനി ഭാരതത്തിലെ മഹാനായ ഒരു ചക്രവർത്തിയാണ് അശോകൻ. ഇനി യുദ്ധം വേണ്ട എന്ന് ലോകത്താരെങ്കിലും ആദ്യമായും അവസാനമായും പ്രഖ്യാപിച്ചിട്ടുള്ള ഏക ചക്രവർത്തി കൂടിയാണ് അശോകൻ. ഈ അശോകന്റെ ഗുരു ആരായിരിക്കും? അതാണ് ഇനി പറയുന്നത്. മൗര്യ സാമ്രാജ്യത്തിലെ അതിശക്തനായ ഭരണാധികാരിയായിരുന്നു അശോക ചക്രവർത്തി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വലിയൊരു ഭാഗവും ഇപ്പോഴത്തെ ഇറാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി പ്രദേശങ്ങളും അടങ്ങുന്ന വലിയ സാമ്രാജ്യമായിരുന്നു അശോകന്റേത്. BC 268 മുതൽ BC 232 വരെയായിരുന്നു അശോകന്റെ ഭരണകാലം. മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ച ചന്ദ്രഗുപ്ത മൗര്യന്റെ മകൻ ബിന്ദുസാരന്റെ പുത്രനാണ് അശോകൻ. ഇന്നത്തെ ഒറീസയിൽ ഉൾപ്പെട്ട കലിംഗ ദേശത്തെ യുദ്ധം കഴിഞ്ഞതോടെ അശോകന് മനംമാറ്റമുണ്ടായി. യുദ്ധക്കെടുതി കണ്ട വേദനയിൽ അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധമത അനുയായിയായ അശോകൻ ഏഷ്യയിൽ മിക്ക സ്ഥലങ്ങളിലും ബുദ്ധമതം പ്രചരിപ്പിക്കുകയും ബുദ്ധന്റെ സ്മാരകങ്ങൾ പണി കഴിപ്പിക്കുകയും ചെയ്തിരുന്നു.
അശോകവദന തുടങ്ങിയ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചത് പ്രകാരം ബുദ്ധഭിക്ഷുവായ ഉപഗുപ്തനായിരുന്നു അശോക ചക്രവർത്തിയുടെ ആത്മീയ ഗുരു. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ പ്രാചീനകാലത്ത് ഏറെ ബഹുമാനിക്കപ്പെട്ട ഒരു ബുദ്ധ ഭിക്ഷുവായിരുന്നു ഉപഗുപ്തൻ. ഉപഗുപ്തൻ്റെ സ്വാധീനത്താലാണ് അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഉപഗുപ്തൻ കഥാപാത്രമായി വരുന്ന ഒരു കാവ്യം മലയാളത്തിലുണ്ട്. അത് രചിക്കപ്പെട്ടത് കുമാരനാശാനാണ്, കരുണ. അതുപോലെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അഭിസാർ എന്ന കവിതയിലും ഉപഗുപ്തനെ പരാമർശിക്കുന്നുണ്ട്. പ്രാചീന ഭാരതത്തിൽ AD 5-ാം നൂറ്റാണ്ടിൽ ഉജ്ജയിനിയിൽ ജനിച്ച കവിയും ജ്യോതിശാസ്ത്രജ്ഞനുമാണ് വരാഹമിഹിരൻ. വരാഹമിഹിരൻ്റെ ആദ്യ ഗുരു പിതാവായ ആദിത്യദാസൻ തന്നെയാണ്. ജ്യോതിശാസ്ത്രത്തിൽ വരാഹമിഹിരൻ്റെ ഗുരുവായിരുന്നു ആര്യഭടൻ. വരാഹമിഹിരൻ്റെ ഗുരുവായി മിക്കവരും കണക്കാക്കപ്പെടുന്നത് ആര്യഭടനെയാണ്. സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം, വൈദ്യം എന്നിവയിലും വരാഹമിഹിരൻ നിപുണനായിരുന്നു. വിക്രമാദിത്യൻ്റെ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. AD 476 അൽമകത്താണ് ആര്യഭടൻ്റെ ജനനം. അശ്മകം കേരളത്തിലെ കൊടുങ്ങല്ലൂരാണെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇദ്ദേഹം പിന്നീട് കഴിഞ്ഞത് കുസുമപുരത്താണ്, അതായത് ഇന്നത്തെ പാറ്റ്ന. ഇവിടെ വച്ചാണ് പ്രശസ്തമായ ആര്യഭടീയം എന്ന ജ്യോതിശാസ്ത്ര ഗ്രന്ഥം എഴുതിയത്. പൈയുടെ ഏകദേശ മൂല്യം നിർണയിച്ചതടക്കം നിരവധി ഗണിത സിദ്ധാന്തങ്ങളുടെ ഉപജ്ഞാതാവ് കൂടിയാണ് ആര്യഭടൻ. ബീജഗണിതവും ആര്യഭടന് വശമായിരുന്നു. ഭൂഗോളത്തിൻ്റെ ചുറ്റളവ് ഏകദേശം 40,362 കിലോമീറ്റർ ആണെന്ന് അക്കാലത്ത് ഇദ്ദേഹം കണക്ക് കൂട്ടിയിരുന്നു. ദാർശനികനും ഭക്തിരസ പ്രധാനമായ കവിതകളിലൂടെ ശ്രദ്ധേയനാവുകയും ചെയ്ത ഹിന്ദി കവിയാണ് കബീർ ദാസ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെപ്പറ്റി വ്യക്തതയില്ല. 14-15 നൂറ്റാണ്ടുകളിലായിരിക്കാം ഇദ്ദേഹം ജീവിച്ചിരുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ജ്ഞാനി എന്നാണ് കബീർ എന്ന വാക്കിൻ്റെ അർത്ഥം. കബീർ ദാസിന് നിരവധി ശിഷ്യന്മാരുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ രചനകൾ ഈ ശിഷ്യരാണ് സമാഹരിച്ചതും സൂക്ഷിച്ചതും. സൂഫി പുരോഹിതൻ ഷെയ്ഖ്തിയാണ് കബീർ ദാസിൻ്റെ ഗുരു എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും വൈഷ്ണവ മതാചാര്യൻ രാമാനന്ദിനെയാണ് കബീർ ദാസ് തൻ്റെ ഗുരുവായി സങ്കല്പിച്ചിരുന്നത്. ഇതിന് കാരണവുമുണ്ട്. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ വക്താവായിരുന്നു രാമാനന്ദ്. സ്ത്രീപുരുഷ സമത്വം, മതഭക്തിയേക്കാൾ മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാട് എന്നിവ രമാനന്ദിൻ്റെ വീക്ഷണങ്ങളായിരുന്നു. ഇരുവരും വിവിധ ദേശങ്ങളിലൂടെ സഞ്ചരിച്ചവരായിരുന്നു. സ്വന്തമായി ഒരു ഭക്തിശാഖ തന്നെ രാമാനന്ദിന് ഉണ്ടായിരുന്നു. ഗുരുവും ഈശ്വരനും ഒന്നിച്ച് വന്നാൽ താൻ ആദ്യം വന്ദിക്കുക ഗുരുവിനെ ആയിരിക്കുമെന്നാണ് കബീർ ദാസ് പറഞ്ഞിട്ടുള്ളത്. ബാഹ്യ പ്രകടനത്തേക്കാൾ മനസ്സിൻ്റെ മഹത്വത്തിൽ വിശ്വസിച്ച ആളായിരുന്നു കബീർ ദാസ്. ഭാരതത്തിലെ പ്രശസ്തരായവരെക്കുറിച്ച് പരാമർശിക്കപ്പെടുമ്പോൾ ചാണക്യനെയാണ് ആദ്യം പരാമർശിക്കപ്പെടേണ്ടത്. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. പ്രാചീന ഭാരതത്തിലെ പ്രസിദ്ധനായ ചിന്തകനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്നു ചാണക്യൻ. BC 4-ാം നൂറ്റാണ്ടിലാണ് ചാണക്യൻ ജീവിച്ചിരുന്നത്. കൗടില്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരുകളിലും ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ മാത്രമല്ല വിദേശത്തെ ചിന്തകർ പോലും പഠിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ഭാരതത്തിലെ ചാണക്യൻ. BC 5-6 നൂറ്റാണ്ടുകളിലായി മഗധ സാമ്രാജ്യം ഭരിച്ചിരുന്ന രാജവംശമാണ് നന്ദരാജവംശം. ഇന്നത്തെ ബീഹാർ സംസ്ഥാനത്തെ പട്നയിലെ പാടലീപുത്രം എന്ന പ്രദേശമായിരുന്നു നന്ദരാജവംശത്തിൻ്റെ ആസ്ഥാനം. നന്ദരാജവംശത്തിലെ അവസാനത്തെ രാജാവായിരുന്ന ധനനന്ദൻ ഒരിക്കൽ ചാണക്യനെ അപമാനിച്ചു, നാടുകടത്തുകയും ചെയ്തു. പിന്നീട് ചാണക്യൻ ചന്ദ്രഗുപ്ത മൗര്യനോടൊപ്പം ചേർന്ന് നന്ദ സാമ്രാജ്യത്തെ കീഴ്പ്പെടുത്താൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. ഇങ്ങനെ BC 321 Maurya സാമ്രാജ്യം രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ആളാണ് ചാണക്യൻ. ചന്ദ്രഗുപ്തൻ്റെ ഗുരുതുല്യനായിരുന്നു ചാണക്യൻ. ചന്ദ്രഗുപ്തൻ്റെ മകനായ ബിന്ദുസാരനെയും ഭരണത്തിൽ ചാണക്യൻ സഹായിച്ചിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മന്ത്രിയായിരുന്നു ചാണക്യൻ എന്നും അഭിപ്രായങ്ങളുണ്ട്. രാജ്യത്തെ സാമ്പത്തിക ആസൂത്രണങ്ങൾ, രാഷ്ട്രീയ തീരുമാനങ്ങൾ തുടങ്ങിയവയെല്ലാം തീരുമാനിച്ചിരുന്നത് ചാണക്യൻ്റെ മേൽനോട്ടത്തിലായിരുന്നു. പാലി ഭാഷയിലുള്ള മഹാവംശ, ഹേമചന്ദ്രൻ രചിച്ച പരിശിഷ്ട പർവം, സോമദേവൻ്റെ കഥാസരിത് സാഗരം, ക്ഷേമേന്ദ്രൻ്റെ ബൃഹത് കഥാമഞ്ജരി, വിശാഖദത്തൻ്റെ മുദ്രാരാക്ഷസം എന്നീ ഗ്രന്ഥങ്ങളിൽ ചാണക്യനെക്കുറിച്ച് പറയുന്നുണ്ട്. അർത്ഥശാസ്ത്രം, നീതിശാസ്ത്രം എന്നിവയാണ് ചാണക്യൻ്റെ രചനകൾ. ഇതിൽ ഭാരതീയ ജീവിത രീതിയുടെ അടിസ്ഥാന വീക്ഷണങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ചാണക്യൻ്റെ ബുദ്ധിവൈഭവവും പ്രായോഗിക ചിന്തയും കാരണം ചാണക്യതന്ത്രം എന്നൊരു പ്രയോഗം തന്നെ ഭാഷയിലുണ്ട്. ഇനി വിവേകാനന്ദനെ കുറിച്ച് പറയാം. ഇന്ത്യയിലും വിദേശങ്ങളിലുമെല്ലാം ഒരുപോലെ പ്രസിദ്ധനായ ആത്മീയ ചിന്തകനായിരുന്നു സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരുവാണ് പ്രശസ്ത ആത്മീയ ആചാര്യനായ ശ്രീരാമകൃഷ്ണ പരമഹംസർ.
1863 കൊൽക്കത്തയിലെ സിംലയിലാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. അക്കാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു ഇന്ത്യ. അന്നത്തെ തലസ്ഥാനം കൊൽക്കത്തയായിരുന്നു. നരേന്ദ്രനാഥ് ദത്ത എന്നായിരുന്നു അക്കാലത്തെ വിവേകാനന്ദൻ്റെ പേര്. കുട്ടിക്കാലം മുതൽ ആത്മീയ കാര്യങ്ങളിലായിരുന്നു താല്പര്യം. വിദ്യാഭ്യാസത്തിന് ശേഷം ശ്രീരാമകൃഷ്ണ പരമഹംസരെ കണ്ടുമുട്ടിയതാണ് നരേന്ദ്രനാഥിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ നരേന്ദ്രൻ പിൽക്കാലത്ത് സ്വാമി വിവേകാനന്ദൻ എന്നറിയപ്പെടാൻ തുടങ്ങി. 1836 മുതൽ 1886 വരെയായിരുന്നു വിവേകാനന്ദൻ്റെ ആത്മീയ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവിതകാലം. ഗദാധർ ചതോപാധ്യായ എന്നായിരുന്നു യഥാർത്ഥ പേര്. ഉന്നതമായ ആധ്യാത്മിക ജ്ഞാനവും ലളിത ജീവിതവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ സവിശേഷത. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ മരണശേഷം 1897 കൊൽക്കത്തയിലെ ബേലൂരിൽ വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ മിഷൻ എന്ന പ്രസ്ഥാനത്തിന് തുടക്കമിട്ടു. ഇനി കേരളത്തിലേക്ക് വരാം. കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരത്തെ കൊല്ലൂർ എന്ന ഗ്രാമത്തിൽ 1853 ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. 15 വയസ്സുള്ളപ്പോൾ പേട്ടയിൽ രാമൻപിള്ള ആശാൻ എന്ന പണ്ഡിതൻ്റെ പാഠശാലയിൽ പഠിക്കാനായി ചേർന്നു. സർക്കാർ ഉദ്യോഗം ലഭിച്ചിരുന്നെങ്കിലും അത് വിട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ചട്ടമ്പി സ്വാമികൾ തിരിഞ്ഞു. സർവമത സാമരസ്യം, തർക്കരഹസ്യരത്നം, വേദാധികാര നിരൂപണം എന്നിങ്ങനെയുള്ള വേദാന്ത ഗ്രന്ഥങ്ങൾക്ക് പുറമെ പ്രാചീന മലയാളം എന്ന കൃതിയും ചട്ടമ്പി സ്വാമികൾ എഴുതിയിട്ടുണ്ട്. പ്രശസ്ത കവയത്രി സുഗതകുമാരിയുടെ പിതാവായ ബോധേശ്വരൻ ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിരുന്നു. സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിലും സാമൂഹ്യ പരിഷ്കരണ രംഗത്തുമൊക്കെ സജീവമായിരുന്നു ബോധേശ്വരൻ. ചട്ടമ്പി സ്വാമികൾ ബോധേശ്വരൻ്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. 1990 ബോധേശ്വരൻ അന്തരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ രംഗത്തെ ജ്വലിക്കുന്ന നായകനാണ് ശ്രീനാരായണ ഗുരു. മഹാകവി കുമാരനാശാൻ അടക്കം നിരവധി ശിഷ്യർ ശ്രീനാരായണ ഗുരുവിന് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ശിഷ്യരിൽ പ്രധാനപ്പെട്ട ആളാണ് നടരാജഗുരു. സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്ന ഡോക്ടർ പൽപ്പുവിൻ്റെ മകനായ പി നടരാജനാണ് പിന്നീട് നടരാജഗുരുവായത്. ഇദ്ദേഹമാണ് 1923 ഊട്ടിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചത്.
MA, LT എന്നീ ബിരുദങ്ങൾ കരസ്ഥമാക്കിയ ശേഷമാണ് നടരാജൻ ഗുരുവിൻ്റെ വഴി തിരഞ്ഞെടുത്തത്. 1922 തന്നെ ബിരുദ പഠനം പൂർത്തിയാക്കി. ആലുവയിലെ അദ്വൈത ആശ്രമത്തിൽ ചേർന്ന നടരാജഗുരു പിന്നീട് ഊട്ടിയിലെത്തി ഗുരുകുലം സ്ഥാപിച്ചു. കുറച്ചുകാലം ആശ്രമത്തിൽ അധ്യാപനവും നടത്തി. ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശമനുസരിച്ച് നടരാജഗുരു ഉന്നത പഠനത്തിന് പാരീസിലെ സെർബോൺ സർവകലാശാലയിൽ ചേർന്നു. ട്രിപ്പിൾ ഓണേഴ്സോടെ ഡി ലിറ്റ് നേടി. 1926 ഗുരുദേവൻ നടരാജഗുരുവിന് സന്യാസ ദീക്ഷ നൽകുന്നത്. 1956 നടരാജഗുരു വർക്കലയിൽ നാരായണ ഗുരുകുല ഫൗണ്ടേഷൻ സ്ഥാപിച്ചു. ഇതിൻ്റെ നടത്തിപ്പ് പിന്നീട് ഗുരു നിത്യചൈതന്യ യതിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമാണ് ഏറ്റെടുത്തത്. 1973 78-ാം വയസ്സിൽ വർക്കലയിൽ വെച്ചായിരുന്നു നടരാജഗുരുവിൻ്റെ അന്ത്യം. ഇന്ത്യയിലെ ചില പ്രശസ്തരായ ഗുരുക്കന്മാരെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.